അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, തമ്പുരാന്റെ വെളിപാടുകളിലേക്ക് ദൈവം നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന് നമുക്ക് കാണാൻ പറ്റുമ്പോൾ എന്തൊരു ആനന്ദമാണത്. നമ്മൾ ഇന്നു മുതൽ എസക്കിയേലിന്റെ പ്രവചനങ്ങളൊന്ന് ധ്യാനിച്ചു തുടങ്ങും. കുറച്ച് മുഴുവനല്ല, കുറച്ച് ഭാഗങ്ങളെങ്കിലും നമുക്ക് ധ്യാനിക്കാൻ ശ്രമിക്കാം. കേബാർ നദീതീരത്ത് ഞാനായിരിക്കുമ്പോൾ 30-ാം വർഷം 4-ാം മാസം 5-ാം ദിവസം ഞാൻ കേബാർ നദിയുടെ തീരത്ത് പ്രവാസികളോടൊത്ത് കഴിയുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ബാബിലോൺ പ്രവാസത്തിൽ ഇരിക്കുന്ന പ്രവാചകൻ, ഒരു അടിമയായിട്ട് കൊണ്ടുപോകപ്പെട്ടൊരു മനുഷ്യനാണ് എസക്കിയേൽ. പിടിക്കപ്പെട്ടിരിക്കുക, സകല സ്വാതന്ത്ര്യങ്ങളും നഷ്ടപ്പെട്ടു, സകല സ്വപ്നങ്ങളും പൊലിഞ്ഞു, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നൊക്കെ കരുതി നിൽക്കുന്ന എസക്കിയേൽ പ്രവാചകൻ ജീവിതത്തിൽ വല്ലാത്ത കരുത്തോടുകൂടി അദ്ദേഹം നിൽക്കുക. കർത്താവിന്റെ സ്വർഗം തുറക്കപ്പെട്ട് കാണുക. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം അതേപോലെ സ്വർഗം തുറക്കുന്ന അനുഭവം തന്നെയല്ലേ? നിന്റെ ജീവിതത്തില്, നിന്റെ പ്രവാസത്തിന്റെ നിമിഷത്തില്, നിന്റെ ദുഃഖങ്ങളുടെ നിമിഷങ്ങളില്, നിന്റെ നിരാശയുടെ, നിന്റെ ഫ്രസ്ട്രേഷന്റെ ഒക്കെ നിമിഷത്തില് സ്വർഗം തുറക്കുന്ന ഒരു കാഴ്ച നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ? ദൈവമക്കളെ, കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്യുക, സ്വർഗം തുറക്കുന്നൊരനുഭവം. ദൈവത്തിന്റെ സ്വർഗം നമുക്ക് വേണ്ടി തുറക്കപ്പെടുക. സ്വർഗം തുറന്ന് സ്വർഗം തരുന്ന വെളിപാടുകളുണ്ട്. സ്വർഗം തരുന്ന വെളിപാടുണ്ട്. നമ്മൾ ആ വചനം മുഴുവൻ വായിക്കുന്നില്ല. കൽദായ ദേശത്ത് കേബാർ നദീതീരത്ത് വെച്ച് ബുസിയുടെ പുത്രനും പുരോഹിതനുമായ എസക്കിയേലിന് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. അവിടെ കർത്താവിന്റെ കരം അവന്റെ മേലുണ്ടായിരുന്നു. ഈ പുരോഹിതൻ അവൻ പ്രവാസത്തിലാണ്, പക്ഷെ ദൈവത്തിന്റെ കരം അവന്റെ മേലുണ്ടായിരുന്നു. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ഏറ്റവും ആനന്ദവും പ്രത്യാശയും നൽകുന്ന അനുഭവം ഈ ദൈവത്തിന്റെ കരം തന്റെ മേലുണ്ടെന്നുള്ളതാണ്. അതേപോലെ ആ കരം അവനെ എവിടം വരെ എത്തിക്കുമെന്നുള്ളത് നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിലും തുടർന്നുള്ള സന്ദേശങ്ങൾ ദൈവം എപ്പോഴും ഓർത്തുള്ള God's hand is on me. ദൈവത്തിന്റെ കരത്തിൽ നിന്നെ ഉയർത്താൻ പറ്റുന്ന, നിന്നെ പുകഴ്ത്താൻ പറ്റുന്ന, നിനക്ക് മഹത്വം തരാൻ പറ്റുന്ന ദൈവത്തിന്റെ കരം.
ദൈവമക്കൾ, ഈ നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ അത്ഭുതകരമായ കരം മക്കൾ ഉയർത്തട്ടെ. ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും, ഏത് പ്രവാസത്തിലാണെങ്കിലും, ഏത് ദുഃഖത്തിലാണെങ്കിലും നിനക്ക് സ്വർഗം തുറക്കുന്നത് കാണണ്ടേ? നിന്റെ ദൈവത്തിന്റെ കരം നിന്റെ മേലുണ്ടാവേണ്ടത്. നീ ദൈവത്തെ ആരാധിക്കുക, നീ ദൈവത്തെ സ്തുതിക്കുക, നീ ദൈവ വഴിയിൽ നിൽക്കുക. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, ദൈവത്തിന്റെ അത്ഭുതകരമായ കരുണയും കൃപയും അഭിഷേകവുമായി കരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. ദൈവമേ, അങ്ങയുടെ കരം നിന്റെ മക്കൾക്ക് ഇപ്പോൾ വെളിപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.